Kerala State Service Pensioners Union Methala West unit കൺവെൻഷന്റെ ഭാഗമായി നവാഗതർക്ക് സ്വീകരണം നൽകി. Kerala State Service Pensioners Union Methala West unit convention നഗരസഭാ കൗൺസിലർ EJ Himesh ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് പ്രൊഫസർ KK Ramachandran അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി സലീം രാജ് സ്വാഗതം ആശംസിച്ചു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് CG Raveendran അനുശോചനം അവതരിപ്പിച്ചു. ബ്ലോക്ക് സെക്രട്ടറി TK Surendran master സംഘടനാ രേഖ അവതരിപ്പിച്ചു. ബ്ലോക്ക് സെക്രട്ടറി NAM Ashraf നവാഗതരെ സ്വീകരിച്ചു. യൂണിറ്റ് രക്ഷാധികാരി VM Bhaskaran, block പ്രതിനിധി EF Benny, സാംസ്കാരിക വേദി convener MA Ushadevi teacher, unit treasurer K Rajagopalan തുടങ്ങിയവർ സംസാരിച്ചു.
കാണാണ്ട് നിവൃത്തിയില്ല. ഈ 4 കൊല്ലം കൊണ്ട് 50 രൂപ ഉണ്ടായിരുന്ന ഡോക്ടറുടെ ഫീസ് 200 രൂപയായിട്ടുണ്ട്. 200 രൂപ മേടിച്ചിരുന്ന ഡോക്ടറുടെ 400 ആയിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ നല്ലൊരു ക്വാളിഫൈഡ് ജനറൽ മെഡിസിൻ ഫിസിഷ്യനെ കാണണമെങ്കിൽ 400 രൂപ 500 രൂപ കൊടുക്കണം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു എന്താ പറയുക, എറണാകുളം ഭാഗത്തൊരു ആസ്പത്രിയിൽ പോയി ഒരു ഡോക്ടറെ കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫീസ് 2000 ഉറുപ്പ്യാണ്. ഒരു ന്യൂറോളജിസ്റ്റാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ 10-79 വയസ്സായി, ഇത്രയും ഉയർന്ന ഫീസ് കുറച്ച് ഒരാളെയും കണ്ടിട്ടില്ല. ആ കൗണ്ടറിലേക്ക് കുട്ടി 2000. അപ്പോൾ ഞാൻ ചോദിച്ചു എത്ര? അത് അപ്പം ഞാൻ റെഗുലറായിട്ട് കാണുന്ന ഡോക്ടറുണ്ട്. അപ്പം അദ്ദേഹത്തിന് 600 രൂപയുള്ളൂ. അപ്പം അദ്ദേഹം അത് കൂടാണ്ട് റെഫർ ചെയ്തു ഇവർക്ക്. അപ്പം അവരുടെ ഫീസ് വെച്ച്.
സംഘടന ശക്തി കൊണ്ടാണ്, സംഘടനയിലുള്ള അംഗങ്ങളുടെ എണ്ണം കൊണ്ടാണ്. ഇത്രമാത്രം അംഗങ്ങളുള്ളൊരു സംഘടന വേറെ ഇല്ല. അപ്പോൾ അവരെ പിണക്കാൻ പാടില്ല എന്നുള്ളൊരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ തരുന്നുണ്ടെങ്കിൽ, സർക്കാർ തരുന്നുണ്ടെങ്കിൽ അതിന് കാരണം അതാണ്. അപ്പോൾ നമ്മൾ സംഘടിച്ച് തന്നെ പോകണം. ആദ്യം എനിക്ക് പറയാനുള്ളത്, വിവിധ ചെറിയ ചെറിയ സംഘടനകളായി പോയി കഴിഞ്ഞാലുള്ള നമ്മുടെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. പെൻഷൻ തന്നെ നിന്ന് പോകാതിരിക്കുന്നത് തന്നെ കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ ചില പെൻഷൻ തന്നെ നിന്ന് പോകും. പെൻഷൻ നിന്ന് പോയാലത്തെ നമ്മുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കും. കുറേ പേർക്കൊക്കെ ജീവിക്കാൻ പറ്റും, പൂർവിക സ്വത്തും മറ്റൊക്കെ ഉള്ളവർക്കൊക്കെ ജീവിക്കാൻ പറ്റും. ഏറെ പേർക്കത് പറ്റില്ല. കാരണം മരുന്നുകളുടെയൊക്കെ വില ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇനിയും കൂടിക്കൊണ്ടിരിക്കും, ഒട്ടും കുറയാൻ പോടില്ല. അപ്പോൾ നമ്മുടെ തന്നെ പഴയ വയസ്സന്മാരൊക്കെ നോക്കുന്ന നമ്മുടെ മക്കളൊക്കെ തന്നെ.